അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
കാലവർഷത്തിൽ നിറഞ്ഞു കവിഞ്ഞ് വടക്കാഞ്ചേരി പുഴ. വാഴാനി ഡാമിലെ വെള്ളം എത്തും മുൻപേ പുഴ നിറഞ്ഞത് വ്യാപാരികളിലും പ്രദേശവാസികളിലും ആശങ്കയ്ക്ക് ഇടയാക്കുകയാണ്.
wadakkanchery പുഴയുടെ നവീകരണം പുരോഗമിക്കുമ്പോഴും wadakkanchery നിവാസികളുടെ ആശങ്ക ഒഴിയുന്നില്ല. കഴിഞ്ഞ രണ്ട് പ്രളയങ്ങളെ അതിജീവിച്ച വടക്കാഞ്ചേരിക്കാർക്ക് ഇനിയൊരു പ്രളയത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും പ്രയാസമാണ്. സാമ്പത്തികമായും മാനസികമായും wadakkanchery നിവാസികൾക്ക് അത്രയേറെ ദുരിതമാണ് പ്രളയം സമ്മാനിച്ചത്. പത്ത് കോടി രൂപ ചെലവിൽ wadakkanchery പുഴയുടെ നവീകരണം ഈ വർഷം ആരംഭിച്ചുവെങ്കിലും പ്രവൃത്തികൾ എങ്ങുമെത്തിയിട്ടില്ല. പ്രവൃത്തി ആരംഭിക്കുവാനുണ്ടായ കാലതാമസവും പ്രതികൂല കാലാവസ്ഥയും തടസ്സങ്ങളായി ഉന്നയിക്കുമ്പോഴും ശക്തമായി പെയ്യുന്ന മഴയിൽ wadakkanchery പുഴയിൽ ഉയരുന്ന വെള്ളം പ്രദേശത്തെ വ്യാപാരികളുടെയും താമസക്കാരുടെയും നെഞ്ചിൽ തീക്കനൽ കോരിയിടുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസത്തെ അപേക്ഷിച്ച് ബുധനാഴ്ച മഴ അല്പം ശമിച്ചതാണ് ഏക ആശ്വാസം. അതേസമയം പുഴയുടെ സ്വാഭാവിക ഒഴുക്കിന് തടസ്സമായി പലയിടത്തും നിൽക്കുന്ന മരങ്ങളും മൺകൂനകളും പുഴയിൽ വെള്ളം കയറുവാൻ ഇടയാക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷമുണ്ടായ അതിതീവ്ര മഴയിൽ വടക്കാഞ്ചേരിയിലുണ്ടായ പ്രളയവും wadakkanchery പുഴയിലേക്ക് ഉൾക്കൊള്ളാൻ ആവുന്നതിലും അധികം വെള്ളം ഒഴുകിയെത്തിയതിനെ തുടർന്നാണ് പുഴയുടെ ആഴം കുറഞ്ഞതും സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെട്ടതും അതിവേഗം പുഴയിൽ വെള്ളം ഉയരുവാൻ കാരണമാകുന്നുണ്ട്. ഡാമിലെ വെള്ളം തുറന്നുവിടുന്നതിന് മുൻപേ കഴിഞ്ഞ തവണ wadakkanchery നഗരം ഉൾപ്പെടെ വെള്ളത്തിനടിയിലായിരുന്നു. ഇത്തവണയും സമാനമായ സാഹചര്യമാണ് രൂപപ്പെടുന്നത്. നിറഞ്ഞ പുഴയിലേക്ക് ഡാമിലെ വെള്ളം കൂടി ഒഴുക്കിവിടേണ്ട സാഹചര്യമുണ്ടായാൽ അതിതീവ്ര പ്രളയത്തിനായിരിക്കും wadakkanchery സാക്ഷ്യം വഹിക്കേണ്ടി വരിക. പുഴ നവീകരണം യഥാസമയം പൂർത്തീകരിക്കുവാൻ ബന്ധപ്പെട്ട അധികാരികളും നാട്ടുകാരും ജനപ്രതിനിധികളും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അടിയന്തരമായി പുഴ നവീകരണത്തിലുള്ള മെല്ലപ്പോക്ക് അവസാനിപ്പിച്ച് ഉണർന്ന് പ്രവർത്തിക്കുവാനുള്ള ആർജവം ബന്ധപ്പെട്ട അധികാരികൾ കാണിക്കണമെന്ന് വടക്കാഞ്ചേരിയിലെ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനായ വി അനിരുദ്ധൻ ആവശ്യപ്പെട്ടു.
ഇപ്പോൾ പുഴ ഏതാണ്ട് നിറയാറായ അവസ്ഥയാണ്. ഈ കഴിഞ്ഞ രണ്ട് ദിവസത്തെ മഴ കൊണ്ട് തന്നെ പുഴ നിറയാറായ അവസ്ഥയിലാണ് കാണുന്നത്. ഇത് അല്പം കൂടി പൊങ്ങിക്കഴിഞ്ഞാൽ ഈ ഇറക്കം ഉള്ള സ്ഥലങ്ങളിൽ വെള്ളം കയറി ഈ വീടുകളൊക്കെ പുഴ ഒരു സമുദ്രമായി മാറാനായിട്ടുള്ള എല്ലാ സാധ്യതകളും ഇവിടെയുണ്ട്. വെള്ളം എല്ലാ വീടുകളിലും കയറും. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടുകളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ മഴ വന്നു, അവിടെ മഴക്കാലത്താണ് മണ്ണെടുത്തത്. ആ മണ്ണ് മുഴുവനും കൂട്ടിയിട്ട് അത് വീണ്ടും പുഴയിലേക്ക് വന്ന് ഒഴുക്ക് തടസ്സപ്പെട്ടിരിക്കുകയാണ്. അതുകൂടാതെ പുഴയുടെ നവീകരണമെന്നും പറഞ്ഞുകൊണ്ടുള്ളത് ഒരിടത്തും എത്താത്തതിൻ്റെ വെളിച്ചത്തിൽ അതും പുഴയ്ക്ക് സാധാരണ ഒഴുക്കിൽ തടസ്സമുണ്ടായിട്ടുണ്ട്. തൂവാനത്തു നിന്ന് വരുന്ന വെള്ളം കടന്നു പോരുന്ന ചെറിയ പുഴയുണ്ട്. ആ പുഴ നവീകരിച്ചിട്ടില്ല. ആ പുഴയിലുണ്ടായിരുന്ന മണ്ണ് നീക്കിയിട്ടില്ല. ഒഴുക്ക് തടസ്സപ്പെട്ട് കിടക്കുകയാണ്. ഇതെല്ലാം കൂടി wadakkanchery ആകെ ഒരു പ്രളയ സാധ്യത വളരെ കൂടുന്നൊരവസ്ഥയിലാണ് കാണുന്നത്. ഈ ജനങ്ങൾ ഓരോ വർഷവും ഇവർക്ക് ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുന്നത്. പുഴ നവീകരണം സമയത്ത് നടക്കാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ ഡാം അടച്ചിരിക്കുകയാണ്, വാഴാനി ഡാം അടച്ചിരിക്കുകയാണ്. അവിടെ നിന്നും വെള്ളം, അവിടെ നാൽപ്പത്തിരണ്ട് ശതമാനം വെള്ളം ഇപ്പോഴുണ്ട്. ഇത്തിരി കഴിഞ്ഞാൽ അതും കൂടി തുറന്നു കഴിഞ്ഞ് മഴയും കൂടി വന്നാൽ ഇവിടുത്തെ അവസ്ഥ ഭയാനകമായിരിക്കും.
V C V news, Vadakkanchery.
You are watching V C V News.